2015 മോഡൽ മാരുതി OMNI, നല്ല ഭംഗിയിലുള്ള കളറുള്ള വണ്ടിയാണ്. കൊളത്തൂർ യൂസ്ഡ് കാർസിലാണ് കേട്ടോ അപ്പോൾ വണ്ടി ഉള്ളത്. മലപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനായ കൊളത്തൂരാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. ഒരു അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടിയും കൂടിയാണ്. 2015 മോഡലിലാണ് വണ്ടി വരുന്നത്. 1,06,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിക്കാണുന്നത് കേട്ടോ. അപ്പോൾ 1,69,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മേജർ തുരുമ്പോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ പ്ലാറ്റ്ഫോമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലാണുള്ളത്. അതോടൊപ്പം തന്നെ സീറ്റ് നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയിലാണ് സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിലും ചെറിയ സ്പേസ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്. OMNI ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കച്ചവട ആവശ്യങ്ങൾക്കും മറ്റു ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് OMNI ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ വേഗം വിളിച്ചോളിട്ടോ. വണ്ടിയുള്ള മലപ്പുറം കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനിലാണ്. 2015 മോഡൽ OMNIയാണ്. 1,69,000 റുപ്യാണ് വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.